ഇതാണോ താൻ വലിയ കാര്യമായിട്ട് പുഴുങ്ങിയെടുത്തുകൊണ്ട് വരുന്ന വാർത്ത? പരസ്യക്കൂലി തന്നാൽ ഇടാമെന്ന് പറ.
സാർ, എന്റെ അടുത്തൊരു ഫ്രണ്ടിന്റെ അമ്മയാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. ഞാൻ ജോലി ചെയ്യുന്ന പത്രത്തിലെങ്കിലും ഇതൊരു വാർത്തയായിട്ട് വന്നില്ലെങ്കിൽ പോരെങ്കിൽ മിസ്സിസ് കുഞ്ഞികൃഷ്ണ മേനോനെ ഇനാഗുറേറ്റ് ചെയ്തിരിക്കുന്നുണ്ടാ?
മിസസ് കുഞ്ഞികൃഷ്ണമേനോൻ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്തത് ഇവിടെ ഒരു വാർത്തയല്ല. അതേസമയം അവർ വ്യഭിചരിച്ചു എന്നൊരു വാർത്ത കൊണ്ടുതരാൻ കഴിഞ്ഞാൽ തന്നെ ഞാനൊരു ജേർണലിസ്റ്റായിട്ട് അംഗീകരിക്കാം. കൊള്ളാവുന്ന ഒരു സ്കൂപ്പ്, ഒരൊറ്റ സ്കൂപ്പ് തനിക്ക് ഇതുവരെ കൊണ്ടുതരാൻ കഴിഞ്ഞിട്ടുണ്ടോ?
സ്കൂപ്പോ? സ്കൂപ്പ് എന്ന് പറഞ്ഞപ്പോ സ്കോപ്പുള്ള വാർത്ത തന്നെയാണോ?
സ്കൂപ്പ് എന്ന് പറഞ്ഞാൽ സ്കൂപ്പ്. മറ്റൊരു പത്രക്കാരനും കിട്ടാത്ത ന്യൂസ് ആദ്യമായിട്ട് തപ്പിയെടുത്തുകൊണ്ട് വന്നാൽ അതാ സ്കൂപ്പ്. ഇതുപോലും അറിയാൻ മേലെങ്കിൽ തന്നെ ഞാനിങ്ങനെ സ്ഥിരപ്പെടുത്തും. ഇക്കണക്കിന് പോയാൽ താനിവിടെ അധികം കാലം അപ്രന്റീസ് കളിക്കുകയില്ല, ഞാൻ പറഞ്ഞേക്കാം.
Sorry Mrs Nair. തീർന്നില്ല. ഇനിയിപ്പോ പോയിട്ട് അത്യാവശ്യമുണ്ട്, നാളെ മറ്റോ വരാം. ഒരു 10 മിനിറ്റ് പ്ലീസ്. വേണ്ട, ഇതൊന്നും വേണ്ട.
പ്ലീസ് പ്ലീസ്
ഇതെന്താ നീറുന്നേ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
പണിയെടുക്കും.
ആ, മുടി ഡൈ അകത്തേക്ക് പറ്റുള്ളൂ. ആദ്യമൊക്കെ ചെറിയൊരു അസുഖം പോലെയൊക്കെ തോന്നി വരും.
ഞാനിത് ആദ്യമൊന്നുമല്ല, ഇവിടെ ആദ്യമാണെന്നേ ഉള്ളൂ.
ബില്ല്.
അതിനേതായാലും കുറവൊന്നുമില്ല.
Thanks.
ഇതുവരെ എടുത്തോട്ടെ.
Oh, by all means. Boss വരാം, ഫുൾ ഡീറ്റെയിൽസ് ഇതിലുണ്ട്.
നീ എത്രയാ ചാർജ് ചെയ്തത്? ദൈവമേ, ഇക്കണക്കിന് ഇവിടെ ഒരുക്കി വരുന്നത് പിന്നൊരുക്കി വരാതാവുമല്ലോ
എവളൊക്കെ പൂത്ത കാശ് ചേച്ചി.
എന്ന് പറഞ്ഞ
അത്
ഒന്നുകളയും ഞാൻ നിന്നെ. ഞാൻ ആരാണോ നീ വിചാരിച്ചത്? ആർക്കും ഒരു കൈവശമൊക്കെ പറ്റിയെന്നിരിക്കും.
എന്താ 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 കുഞ്ഞുമേ?
എന്താണോ കാണുന്നില്ലേ?
ഇതെന്ത് പറ്റി?
എന്ത് പറ്റിയെന്ന് ഇവളോട് ചോദിക്കേ. മുടിതെറിപ്പിക്കാനാണെന്ന് പറഞ്ഞ് വന്നിട്ട് ഞാനിനി എന്റെ പിള്ളേരെ മുഖത്ത് എങ്ങനെ നോക്കൂ? കൊച്ചുങ്ങളെ അച്ഛൻ അറിയാതെയാ ഞാൻ വന്നത്. മുടിയോ നേരത്തെ ഈ കാല് വാരി ഒഴിച്ചത് വല്ല ആഫ്രിക്ക മറ്റോ ആണോ എന്തോ. എല്ലാം കൂടെ പൊഴിഞ്ഞു പോയി മൊട്ടയാവുമോ ഭഗവാനെ. അയ്യോ
അമ്മ ബില്ല്
പൊന്ന് താമോറോ.
എവിടെ നിന്നാണ് നീ ഇതെല്ലാം പഠിച്ചത്?
ഞാൻ പലയിടത്തും നിന്നിട്ടുണ്ട്.
നിന്ന് കാണും. ഒരിടത്ത് ഒരു ദിവസം നീളമായിരിക്കും.
അതൊന്നുമല്ല, ആവശ്യത്തിനുള്ള പണി ഞാൻ പഠിച്ചിട്ടുണ്ട്.
ദേ, തർക്കിക്കന്നുണ്ടല്ലോ അടിച്ച് ഞാൻ വെളിയിലാക്കും. അന്നാ ഷീമയുടെ അമ്മ വന്നിട്ട് അവരുടെ മുഖമെല്ലാം കൂടെ പൊള്ളി കുളിന്ന് ഞാനായതുകൊണ്ട് അവർ ക്ഷമിച്ചു. ഏതായാലും അതോടെ അവരിങ്ങോട്ട് വന്നിട്ടില്ല. മഴവളക്കാര് ഒരു ഒറ്റ പെണ്ണുങ്ങൾ ഈ വഴിക്ക് കയറിയിട്ടില്ല, അറിയാവോ?
വരാനുള്ളവരൊക്കെ വരുന്നുണ്ട്.
പിന്നെ ഒരു
പോട്ടെന്ന്. ആ കുട്ടി സങ്കടം കൊണ്ട് എന്തെങ്കിലും പറയുന്നെന്ന് വെച്ച്
അച്ചായൻ പറയുന്നതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഇല്ലേന്ന്
അതെന്ന് തുടങ്ങിയില്ലേ അച്ചായനോട് അനുസരണ?
എനിക്കിഷ്ടമുള്ളവരെ ഞാൻ അനുസരിക്കും. അതുവരൊക്കെ നിങ്ങൾക്കെന്താ കാര്യം?
ഇറങ്ങണ പുറത്ത്, ഇറങ്ങ.
എന്തൊക്കെയാ ഒരു നിസ്സാര പ്രശ്നത്തിന്റെ പേരില്?
ഓ, അങ്ങനെ വരട്ടിയാലൊന്നും ഞാൻ വിരളുകയല്ല. എനിക്ക് തൊഴിലറിയാം. ഇവിടെ അല്ലെങ്കിൽ വേറിടത്തു നിന്ന് ഞാൻ ജീവിക്കും.
നിനക്കിവിടെ ശമ്പളമില്ല, ജോലിയില്ല. ഒന്ന് പോയി തരുന്നതിന് എന്തോ വേണം?
ചുമ്മാ ചാടി കയറി
വക്കച്ച, നീ മിണ്ടരുത് ഇവിടെ. ഇപ്പൊ നീ ഇറങ്ങി വരുന്നു.
അല്ലെങ്കിൽ ഞാൻ പോകാൻ തുടങ്ങുക.
പോകുന്ന കാര്യമൊക്കെ നമുക്ക് ആലോചിക്കാം. കുട്ടി അപ്പുറത്ത് ഇരിക്കെ.
അപ്പുറത്തന്നെ ഇരിക്കണ്ട. നീ കൊണ്ടുപോകാൻ സ്ഥലം.
പോട്ടെ വക്കച്ചായ. അച്ചായനെ ഓർത്താ ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിന്നത് തന്നെ.
വക്കച്ച, നിനക്ക് എന്ത് തുടങ്ങി ഇതിനോട് സിമ്പതി?
ചേച്ചി അനാവശ്യം പറയരുത്. ഇവളോടെന്നല്ല, സ്ത്രീവർഗത്തിനൊരൊറ്റ എണ്ണത്തിനോടും എനിക്ക് യാതൊരു സിമ്പതി ഇല്ല ചേച്ചിക്കറിയാമല്ലോ. അല്ലേ പിന്നെ ഞാനെന്താ ഇങ്ങനെ പെണ്ണുപോലെ കിട്ടാൻ നിൽക്കുന്നത്? ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷൻസ് വെച്ച് എന്തെങ്കിലും പറഞ്ഞു പോയാലേ. ഇതാ ഞാൻ അന്നേ പറഞ്ഞത്, ഈ ഗുരുവാകത്തോടെ കൂടി ഞാൻ ചിത്തപ്പതിയാക്കേണ്ടി വരുമെന്ന്.
എക്സാം ഇനി വന്ന് തല കയറിയിരിക്കുമല്ലേ മാഡം? ഇത്രയും കാലവും ചാട്ടവും കളിയായിട്ട് നടന്ന് ഒരു വസ്തു പഠിച്ചിട്ടില്ല. പല തീർന്നിട്ട് ഒരു സിനിമ പോലും കാണുന്നുള്ളൂ എന്ന് ഡിസൈഡ് ചെയ്തിരിക്കുക. അതുകൊണ്ടാ വഴിക്ക് വന്നില്ലെന്നേ ഉള്ളൂ. അമ്മ വഴക്ക് പറയുന്നു, അവർക്ക് ഞാൻ ബ്യൂട്ടി പാർലറിൽ പോകുന്ന ഒന്നും ഇഷ്ടമല്ല. എനിക്ക് വീട്ടിലല്ല പ്രശ്നം, പുള്ളിക്കാരനാ.
പുള്ളിക്കാരനോ?
ആ, മാഡം അറിഞ്ഞില്ലേ, ആശ എൻഗേജ്മെന്റ് കഴിഞ്ഞു. വെക്കേഷന്
Oh, that's happy news. Reetha എന്താ കാണാത്ത?
ഞാൻ വരാം. ഇവരാരും കിട്ടാത്തണ്ടാ, ഒരു കമ്പനിയില്ലാതെ ഇങ്ങനെ വെച്ചിട്ടാ.
പാർലറിലേക്കല്ലെങ്കിലും വല്ലപ്പോഴൊക്കെ അതുവഴി വന്നില്ലേ? നിങ്ങളെന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ വേണ്ടിട്ടാ ഞാനിത് തുടങ്ങിയത് തന്നെ.
ഞങ്ങൾ വന്നല്ലോ മാഡം.
നമ്മൾ ഈ സന്ധ്യയാകുന്നു നോക്കി കടയിൽ നിർന്ന് വെച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യവുമില്ല. പെണ്ണ് പോയിട്ട് പെണ്ണീച്ച പോലും ഈ വഴിക്ക് കിടക്കുന്ന കോളില്ല.
നമുക്കൊരു കാര്യം ചെയ്യാം. ആ ബോർഡില്ലേ, ഹോളിഡേ പാർലർ ക്ലോസ് എന്ന് പറഞ്ഞു വരണം, അതെടുത്ത് ആ ഗേറ്റിൽ തൂക്കിയേക്ക.
എന്നിട്ട്
അതവിടെ കിടന്നോട്ടെ. പണി ശരിക്കും അറിയാവുന്ന ഒരാളെ കിട്ടുന്നവരെ അടച്ചിട്ടേക്ക.
ആളെ കിട്ടുന്നു. ഈ വേപ്പ് വന്ന് കയറുന്നതെല്ലാം കണക്കായിരിക്കും.
അതൊക്കെ കിട്ടും. പത്രത്തിൽ ചെറിയ പരസ്യം കൊടുക്കുക, ഈ കിശുമത്തൊക്കെ പാസ്സായിട്ടുള്ള ഒരു പെണ്ണിനെ വേണമെന്ന് പറഞ്ഞ്.
അങ്ങ് കൊടുത്താ മതി, പിറ്റേ ദിവസം ആളിങ്ങ് വരും.
അഥവാ ഇനി ആരും വന്നില്ലെന്നുണ്ടെങ്കിൽ ഇതെല്ലാം കൂടി തൂക്കി ധൈര്യമായിട്ട് ആക്രിക്കാർക്ക് കൊടുക്കാമല്ലോ, സൗകര്യം ഉണ്ടാവുമല്ലോ.
സിറ്റിയില് വേറെ ഒന്ന് രണ്ട് പാർലറുകാരുണ്ടല്ലോ, അവരോട് ആരോടെങ്കിലും തിരക്കിയിട്ട് കിട്ടിയ വിലയ്ക്ക് ഈ സാധനങ്ങളും കൊടുക്കുകയായിരിക്കും ബുദ്ധി.
അമ്മച്ചി അറിയാതെ ഞാൻ ആ വഴിക്കും തിരക്കി നോക്കി.
എന്നിട്ട്
ഓ, അവർക്കാർക്കും വേണ്ട. എന്റെ ടെൻഷൻ അതല്ല, ആരെങ്കിലും കസ്റ്റമേഴ്സ് കയറി പാവം അമ്മച്ചി വയസ്സുകാലത്ത് അടി കൊടുക്കുമെന്നാ.
സംഭവിച്ചുകൂടായില്ല.
എടാ എമിലെ, ഞാനെന്ന് പറഞ്ഞ സംശയം ഓർമ്മയുണ്ടോ? എന്ത്? ഇതിന് ഫോട്ടോ പോണുണ്ട്. ഇതിന് ഫോട്ടോ പോണുണ്ട്. ഷുവറാണോ? ഷുവറാ. അത് പോണത് മുഴുവൻ പെമ്പിള്ളേരുടെ പടങ്ങളുവാ. അതാരെടുക്കാൻ? അതെനിക്കറിഞ്ഞൂടാ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഹെയർ ടോണിക്കാരുടെ പരസ്യത്തിന് വേണ്ടി എടുത്ത ആ നളിനിയുടെ കുറെ സെക്സി ഫോട്ടോസ് ഇല്ലായിരുന്നോ? അതിപ്പോ കാണാനില്ല. അമ്മ എന്തിനാ കാര്യമില്ലാതെ വിഷമിക്കുന്നത്? ബിസിനസ് ആകുമ്പോ അതിന് ഏറ്റവും കുറവൊക്കെ ഉണ്ടാവും.
അതല്ലടാ, ഇപ്പൊ എല്ലാരും എന്നെ കുറ്റപ്പെടുത്തുന്നു. കിട്ടിയ കാശ് മുഴുവൻ കൊണ്ടുപോയി വെറുതെ കളഞ്ഞു കുളിച്ചു എന്നും പറഞ്ഞു.
അതുകൊണ്ടിപ്പോ ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ലല്ലോ. ആരേലും ജോലി അറിയാവുന്ന പെമ്പിള്ളേര് വരും, നമ്മുടെ കാര്യങ്ങളെല്ലാം നേരെയാവുകയും ചെയ്യും.
ഓ വരുമോ? ഇന്ന് 5 ആവുന്നു പരസ്യം കൊടുത്തിട്ട്.
അമ്മച്ചി സമാധാനമായിട്ട് കിടന്നുറങ്ങ, ആരെങ്കിലും വരുമെന്ന്. അങ്കിളെ, ഏതോ ഒരെണ്ണം വഴിപെശയ്ക്ക് വന്ന് കയറുക എന്നാ തോന്നുന്നേ.
ക്ലോസ്ഡ് ആണെന്നുള്ള ബോർഡ് അവിടെ തൂക്കിയിട്ടില്ല.
ഉണ്ട്.
Good morning.
Good morning, good morning, good morning.
Yes, beauty parlour ഇതല്ലേ?
അതെ, പക്ഷെ സോറി, ഇന്ന് ഞങ്ങൾക്ക് വർക്കിംഗ് ഡേ അല്ല.
ഓ, it's all right. ഞാൻ വന്നത് പേപ്പറിലെ പരസ്യം കണ്ടിട്ടാണ്.
You came for the interview.
Yeah,
I see. ഇരിക്കൂ. അതെ, അത്രയ്ക്കൊക്കെ സന്തോഷിക്കാൻ വരട്ടെ. മറ്റവളും ഏതാണ്ട് ഇതേ സ്റ്റൈലിൽ എല്ലാം അറിയാവുന്ന ഭാവമായിട്ട് കയറി വന്നവളാ. അതുകൊണ്ട് കാര്യമായിട്ട് ഇന്റർവ്യൂ നടത്തി നോക്കിയിട്ട് മതി വേണോ വേണ്ടോ തീരുമാനിക്കാൻ.
ഇന്റർവ്യൂ ചെയ്യാനും ഒരറിവ് വേണ്ടേ? അതിന് നമുക്ക് എല്ലാം അറിയാം.
അതൊക്കെ നമുക്ക് നടത്താം. ചേച്ചി പോയി ഈ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ആ മുറി പോയി ഗൗരവമായിട്ടിരിക്കും. നമുക്ക് നോക്കാം. Shall we come in?
Yes, you can sit.
thank you madam.
എന്താ പേര്?
Mini.
Full name? കൂടെ ഒന്നുമില്ലേ?
മനസ്സിലായില്ല.
Say something like Mini Mathew, Mini Menon, Mini Nair, Mini Begum.
ഇല്ല, വെറും Mini.
Initial?
Yes yes Mini.
നേരത്തെ എവിടെയെങ്കിലും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടോ?
ഇല്ല.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പാസ്സായിട്ടുണ്ടോ?
കോഴ്സ് വരുന്നതാണ്, പാസ്സായിട്ടില്ല.
Where is the coloring matter of the skin found?
It is found in the deepest layer of the stratum germinatum. I mean the granular layer of the epidermis and the papillary layer of the dermis.
Yes, correct correct.
What are the functions of the skin?
It is protection, heat regulation, excretion, secretion, sensation and absorption.
You are right, right. ഈ കുത്തബ് മീനാറിന് എന്തുയരം വരും?
അറിഞ്ഞൂടാ. Can you describe the structure of the sweat glands? Sweat glands.
They consist of a coil base and a tube-like duct which forms a pore at the surface of the skin.
ആ, Correct. Indus Valley civilisation എന്ന് കേട്ടിട്ടുണ്ടോ? സിന്ധു നദീതട സംസ്കാരം.
കേട്ടിട്ടുണ്ട്.
അത് എന്നു മുതൽ എന്ന് വരെയായിരുന്നു?
ഈ ജിറാഫില്ലേ, ജിറാഫ്, അതിന്റെ കഴുത്തിന് എന്ത് നീളം വരും ഫുൾ ഹൈറ്റിലെത്തുമ്പോ?
യെസ്.
Sorry,
It's all right. വേറെ എന്തെങ്കിലും ചോദിക്കുന്നോ?
വേണമെന്നില്ല. I think it's okay for me.
interview over?
Yes.
It is so simple.
ആ, ഇനി ശമ്പളത്തെ കുറിച്ച് ഒരു കാര്യം ഞാൻ ആദ്യമേ പറഞ്ഞേക്കാം. എനിക്ക് അങ്ങനെ വലിയ ശമ്പളമൊന്നും തരാൻ ഒക്കത്തില്ല. തൽക്കാലം കഴിഞ്ഞുകൂടാനുള്ളത്
എനിക്ക് വേണ്ട, ഞാൻ അങ്ങോട്ട് പറയാം. എനിക്കൊരു 1000 റുപ്പീസ് വേണം ടു സ്റ്റാർട്ട് വിത്ത്.
1000 രൂപയോ? നിങ്ങൾക്ക് 1000 രൂപ ശമ്പളം തരണമെങ്കിൽ ഇവിടെ എന്ത് വരുമാനം ഉണ്ടാവണം?
അതിനൊക്കെ വരുമാനം ഉണ്ടാക്കി തരേണ്ടത് എന്റെ ജോലിയല്ലേ? അത് ഞാൻ ഉണ്ടാക്കി തരും.
ആ, വരൂ വരൂ വരൂ.
ഫീസില്ലേ?
ഉണ്ട്. എന്താ ഇന്ന് വല്ലാതിരിക്കുന്നത്?
അല്ല, ഞങ്ങള് പാർലർ ക്ലോസ് ചെയ്തോ?
ഇല്ലല്ലോ, ആര് പറഞ്ഞു? ഏതായാലും നിങ്ങൾ വന്നത് കറക്റ്റ് ടൈമിനാ. ഞങ്ങളുടെ പുതിയ ബ്യൂട്ടീഷ്യനെ ഇന്റർവ്യൂ ചെയ്തോണ്ടിരിക്കുക. Theory level excellent, practical സൈഡോടും നോക്കാൻ നിങ്ങളിൽ ഒരാളൊന്ന് ഇരുന്നു കൊടുത്താൽ.
ഫസ്റ്റ് ഇയേഴ്സ് ആയിട്ടോ? അയ്യോ ഞാനില്ല.
അങ്ങനെ പറഞ്ഞ ഒഴിയല്ലേ പ്ലീസ്. ഒന്ന് സിമ്പിൾ ഹെയർ വാഷിങ്ങോ എന്തെങ്കിലും മതി. വീട്ടിലും തോന്നി അപ്പോ എഴുന്നേക്കാം. കൊള്ളാമെങ്കിൽ ഇപ്പോ അവളെ അപ്പോയിന്റ് ചെയ്യാം.
നീ വീട്.
അതെ, ധൈര്യമായിട്ട് വന്ന് അങ്ങനെ വേദനയൊന്നും എടുപ്പിക്കില്ല. വാ.
ഓക്കെ, ഞാൻ ചെയ്യാം. ആ, മാഡത്തിന് വേണ്ടിയല്ലേ? So nice, thanks. എനിക്കും കൂടെ. ഓ സോറി, ഞാൻ സ്റ്റാഫായിട്ടില്ല. ആണെങ്കിൽ അപ്പ കുട്ടി അറ്റൻഡ് ചെയ്യാം. നാളെ ഈ കുട്ടി ഇവിടെ ഉണ്ടാവോ?
മിക്കവാറും.
ഉണ്ടെങ്കിൽ രാവിലെ ആദ്യത്തെ കേസായിട്ട് എന്റെ പേര് രജിസ്റ്റർ ചെയ്തോളണം. കൺഫേംഡ്? രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ ഞാൻ വർക്ക് ചെയ്യൂ. ഇതിനിടയിൽ 1 to 3 non break. Wednesday holiday ആയിരിക്കും.
Sunday
Sunday I will work. പിന്നെ തൽക്കാലം എനിക്കൊരു അസിസ്റ്റന്റിനെ വേണം. അത് ഞാൻ തന്നെ റിക്രൂട്ട് ചെയ്യും. അതെന്തിനാ? എന്റെ ഒപ്പമല്ലേ അവർ വർക്ക് ചെയ്യേണ്ടത്. അതിന് പറ്റിയ ആളാരാണെന്ന് എനിക്കല്ലേ അറിയാൻ പറ്റൂ.
ആയിക്കോട്ടെ. അല്ല, ഈ കണ്ടീഷൻസ് ഒക്കെ അഗ്രി ചെയ്ത് നോക്കുക. എങ്കിൽ എന്ന് മുതൽ വർക്ക് തുടങ്ങാം?
നാളെ തുടങ്ങാം.
ഓ,
ഓക്കെ. ഇന്ന് ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. എക്യുപ്മെന്റ്സ് മുഴുവൻ ഒന്ന് സ്റ്റെറിലൈസ് ചെയ്യണം. അതിനൊക്കെ മുമ്പായിട്ട് മാഡം എന്റെ ഒപ്പം ആ ജംഗ്ഷൻ അപ്പുറത്തുള്ള ഹോസ്റ്റൽ വരെ വന്ന് ലോക്കൽ ഗാർഡിയനായിട്ടൊന്ന് സൈൻ ചെയ്ത് കൊടുക്കണം. ഞാനവിടെ എല്ലാം ചോദിച്ചു വെച്ചിട്ടുണ്ട്. അതിനെന്താ, വരൂ.